ഇന്നെന്താ സ്പെഷ്യൽ? അയ്യേ ദോശയാണ്, എനിക്ക് വേണ്ട എന്ന് പറയുന്നവരാണെന്ന് ഈ വീഡിയോ കണ്ട എന്തായാലും ഉപകാരപ്പെടും. ഒന്നല്ല നാല് തരത്തിലുള്ള dosa കാണാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പുതിനയില ഒന്ന് കഴുകിയിട്ട് എടുത്തിട്ടുണ്ടേ. ഒരു പിടിയവളിൽ മതി, കൂടുതലൊന്നും വേണ്ട. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് ഒരു പച്ചമുളക് ഒന്ന് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അതിന് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു കഷ്ണം ഇഞ്ചി, നാല് ചെറിയുള്ളി, പിന്നെ കുറച്ച് വെള്ളവും, കാ ഗ്ലാസ്സിൽ താഴെ മതി. ഒരു അര ടീസ്പൂണോളം ജീരകവും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഈ അരച്ചെടുത്ത മിക്സ് മാവിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. മാവിൽ ഉപ്പിട്ടിട്ടില്ല വെച്ചാൽ ഉപ്പ് മറക്കാതെ ഇടണേ. ഇപ്പോൾ ഒരു പിസ്ത കളറിലായിട്ടുണ്ടല്ലോ മാവ്. ഇനി എന്താണ്, ഒരു നോൺ സ്റ്റിക്ക് ചൂടായി വരുമ്പോൾ അതിൽ നല്ല നൈസായിട്ട് തന്നെ പരത്തി കൊടുക്കണേ. എപ്പോഴും ഒരുപോലെയല്ലേ dosa കഴിക്കുന്നു, വല്ലപ്പോഴൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? ചേഞ്ച് ആരാണല്ലോ ഇഷ്ടപ്പെടാത്തത്? വേണിച്ചാൽ അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ചെറുതായിട്ടൊന്ന് കുക്കായി വരുമ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇനി മൊരുമൊരാന്ന് വരുമ്പോൾ നമുക്ക് dosa എടുത്തിട്ട് പാനിലെടുത്ത് മാറ്റാം. നല്ല അടിപൊളി mint dosa അഥവാ പുതിനയില dosa റെഡി. ഇനി രണ്ടാമത്തെ dosa കണ്ടാലോ, അതിനൊരു പിടിയളവ് Carrot തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിടിയളവിൽ നാളികേരം ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരവിയിട്ട് വേണിച്ചാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പിടി നിറച്ച് കൊടുക്കണ്ട. ഇനി ഒരു മൂന്ന് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ജീരകം. ജീരകം വേണിച്ച് ഡയറക്റ്റ് മാവിക്കും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മാവിൽ ഉപ്പിടാത്തത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ dosa കഴിക്കുമ്പോൾ അധികം നെയ്സിൽ പരത്തല്ലേ, കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊന്ന് കുക്കായി വരുമ്പോൾ ഇത് നല്ല മാമ്പഴത്തിൻ്റെ കളറായി വരും. ഈ സമയത്ത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് മൊരിയിച്ചും കൂടി എടുക്കണ്ടേ. സൈഡ് ചെറിയൊരു ഒട്ടൽ കാണും, അതുകൊണ്ട് പെട്ടെന്ന് എടുക്കാൻ കിട്ടില്ല. ഒന്ന് എടുത്ത് കിട്ടി വെച്ചാൽ പെട്ടെന്ന് കയ്യിൽ നിന്ന് പോകുന്നുള്ളൂ. നാളികേരം ചേർത്ത് കൊണ്ടിട്ട് ഒരു ഒട്ടലും. ഇതാ അടിപൊളി carrot dosa റെഡി ആയിട്ടുണ്ട്. ചട്നി ചമ്മന്തി ധാരാളം. ഇനി dosa number three, beetroot dosa. ഒരു കഷ്ണം ബീട്രൂട്ട് എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി മൂന്ന് ചെറിയുള്ളിയും രണ്ട് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വല്ല dosa വെറൈറ്റീസൊക്കെ അറിയണ വെച്ച് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അരച്ചെടുത്ത മിക്സ് മാവിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീട്രൂട്ടിൻ്റെ കളർ പിന്നെ പറയണ്ടല്ലോ, നല്ല അടിപൊളി കളറല്ലേ. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കളറൊക്കെ കണ്ട ആർക്കാണല്ലോ ഒന്ന് കഴിച്ചു നോക്കാൻ തോന്നാത്തത്. ഇനി dosa നന്നായിട്ടൊന്ന് നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്.
ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ഒരൊട്ടും തന്നെ ഫ്ലേവറൊന്നും ദോശയിലോട്ട് വരില്ല കേട്ടോ. ഒന്ന് കുക്കായി വരുമ്പോൾ ഇതുപോലെ നല്ല ഡാർക്ക് കളറിലുണ്ടാവാം. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് വെച്ച് ദാ അടിപൊളി dosa variety part three beetroot dosa ready. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ dosa. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ നാല് വെളുത്തുള്ളിയും ഒരു രണ്ട് മൂന്നാല് ചെറിയുള്ളി, അര ടീസ്പൂൺ ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മാവിൽ ഉപ്പിടാത്തത് കൊണ്ട് കുറച്ച് ഉപ്പും ഈ അരച്ചെടുത്ത മിക്സും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഈ അരച്ച മാവിൽ വെച്ചാൽ കുറച്ച് മല്ലിയിലൊക്കെ തൂവി കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. നെയ്സിൽ പരത്തി ഒന്ന് കുക്കായി വരുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് മുരിച്ചെടുത്താൽ അടിപൊളി tomato dosa റെഡി ആയിട്ടുണ്ട്. എല്ലാ ദോശയുടെ കൂടെയും ചട്നിയും ചമ്മന്തിയും തന്നെ ധാരാളം. നാല് dosa ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണേ, ട്രൈ ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം.